നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി വട്ടംകുളം പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് ഈ മിന്നുന്ന വിജയമെന്ന് വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ അംഗീകാരമായിട്ടാണ് ഞങ്ങൾ ഈ വിജയത്തെ കാണുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വളരെ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ വെച്ച വികസന നേട്ടങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത്തിരണ്ട് സീറ്റിൽ പതിനാറോളം സീറ്റുകൾ നേടിക്കൊണ്ടാണ്, വലിയ ഭൂരിപക്ഷത്തിലാണ് വട്ടംകുളത്തെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറ്റിയത്. ഇനിയുള്ള പ്രവർത്തനങ്ങൾ, കുറ- കുറേയധികം പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, കുറേയധികം പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേയധികം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലുണ്ട്. അതൊക്കെ ഈ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോട് കൂടിയിട്ട് തീർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഒട്ടേറെ കുപ്രചരണങ്ങൾ ഈ ഭരണസമിതിക്കെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അഴിച്ചുവിട്ടു. അതുപോലെ തന്നെ B J P B J P രണ്ട് സീറ്റുണ്ടായിരുന്ന ബി ജെ പി വട്ടപൂജ്യമായി. സി പി എമ്മും ബി ജെ പിയും കൂടി കൂടിക്കൊണ്ടാണ് ഇത്തവണ ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി നേരിട്ടത്. നൂറ് ശതമാനം ജനങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിന്നു. ഞങ്ങളുടെ ഈ വിജയം വട്ടംകുളത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുക.
എക്കാലവും ജനങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മജീദ് കഴുങ്ങൽ പറഞ്ഞു.
വിജയം ഒരു നാടിനെ ചേർത്ത് പിടിക്കാനും തുടർന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പവിത്രതയോടുകൂടി നാടിനെ നയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പതിനാറ് സീറ്റ് യു ഡി എഫ് നേടിയപ്പോൾ ഒരു വോട്ടിന് വിജയിച്ച ആ, മ- വാർഡുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അൻപതിനായിരത്തിൽ പരം ആളുകളുള്ള പഞ്ചായത്തിൽ ആ ഒരു വോട്ട് നൽകിയ ആൾ ഈ അമ്പതിനായിരത്തിൽ ആരാണെന്ന് നമ്മൾ തിരയാതെ ഓരോരുത്തരെ കാണുമ്പോഴും നമ്മൾ ഈ ഒരാളാണെന്നുള്ള ധാരണയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം നമുക്ക്. വളരെ എളിമയോടുകൂടി നേരത്തെ തന്നിട്ടുള്ള സ്നേഹം അതിന്റെ പതിന്മടങ്ങ് ഒന്നും കൂടെ ആഴത്തിലിറങ്ങിപ്പോന്നുകൊണ്ട് ഉയരം കൂടുന്തോറും അതിന്റെ ആ, തനിമയും അതിന്റെ പവിത്രതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് വളരെ നന്ദിയോടുകൂടി പെരുമാറാനും ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളിലും വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്നതിനുള്ള ഒരു അവസരമാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഇത് ദുഷ്പ്രചരണങ്ങൾക്കൊക്കെ ആ, ഒരു വലിയ അന്ത്യം കുറിച്ചിരിക്കുകയാണ്. ഒരു.